ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആയിട്ടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് സവാള വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പേര് സവാള റിങ്സ് അല്ലെങ്കിൽ onion rings അങ്ങനെയാണ് പറയണത്. അതിനധികം കൂട്ടൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുണ്ടാവണ കൂട്ടുകൾ വെച്ചിട്ട് നമുക്ക് എളുപ്പമുണ്ടാക്കണ ഒരു സാധനമാണ്. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടേ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഈ സമയത്ത് ഞാൻ ആലോചിക്കുക, നമ്മളുടെ സുരേഷ് ഗോപിയുടെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ കോടീശ്വരൻ എന്ന സിനിമയിൽ, ഇതേ പോയി ഇതാ വന്നു, അത്ര സമയം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അതേ ഒരു എനിക്ക് തോന്നുന്നത് അഞ്ച് പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം.
ആ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ ഡയലോഗ് ഇതിന് അനർത്ഥമാവുകയാണ്. ഒരു ഈവനിങ് സ്നാക്സ് ചായക്ക് ഒപ്പം എന്തൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാൻ പറ്റും? വെറുതെ കഴിക്കാൻ പറ്റുമോ?
ആ വെറുതെ കഴിക്കണേ കഴിക്കാം, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് കഴിച്ചിട്ട് കഴിക്കാം.
അല്ലെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ ആയിട്ട് ടൊമാറ്റോ സോസായിട്ട് ഇത് കഴിക്കാന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ആ
അപ്പോൾ നമുക്കത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ടൊമാറ്റോ സോസ് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതിനെന്തൊക്കെ വേണ്ടതെന്ന് പറയാമോ?
ആ അപ്പോൾ ഞാനിതിന് രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇത്തിരി വലുപ്പമുള്ള സവാളയാണ്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് മൈദപ്പൊടി, പിന്നെ ഒരു കാ ഗ്ലാസ് കോൺഫ്ലവർ, ഒരു എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു അര സ്പൂണ് തൊട്ട് ഒരു മുക്കാൽ സ്പൂണ് അത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കാ ടീസ്പൂണ് കുരുമുളക് പൊടി. പിന്നെ ഞാൻ മൂന്നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് വേണം ഇതിലിടാൻ. അതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കൊരു ചെറിയൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇടുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന്. പിന്നെ ഞാൻ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു നല്ല സ്മെല്ല് കിട്ടും ഇതിനൊക്കെ. പിന്നെ ഞാൻ ഇതിന് റൊട്ടിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അത് കൂട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ സവോളേനെ വട്ടത്തിൽ മുറിക്കണം, റിങ്സ് അല്ലേ, അപ്പോൾ അത് വട്ടാക്കിയിട്ട് മുറിച്ചെടുക്കണം. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി അരച്ചെടുക്കുക. കറിവേപ്പിലയും മല്ലിയിലയും നന്നായി കൊത്തി നുറുക്കിയെടുക്കുക. നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലയാണ് അത് നന്നായി ഒന്ന് ചെറുതാക്കിയിട്ട് നുറുക്കിയെടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായി ഇങ്ങനെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി അരിയണത് കാണിച്ചു തരാം. ഉള്ളി നമ്മൾ അരിയുമ്പോൾ ഒരു കാ ഇഞ്ച് കനത്തിൽ വേണം അരിയാം കേട്ടോ. നന്നായി കനം കുറയരുത്. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഈ ഇത്ര കനത്തിലാണ് നമുക്കിത് അരിയേണ്ടത്, വീതിയിൽ, ഈ ഒരു വീതിയിൽ കേട്ടോ. ഇല്ലെങ്കിൽ നന്നായി കനം കുറഞ്ഞാൽ അത് മാവിൽ മുക്കുമ്പോൾ നമുക്കത് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതേപോലെ വട്ടം വട്ടം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മാവ് ശരിയാക്കാം. അത് മൈദ മാവിലേക്ക് നമ്മുടെ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചുവന്ന മുളക് ഇട്ടോളൂ. പിന്നെ നമ്മുടെ മല്ലിയിലയും വേപ്പിലയും, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് പാകത്തിന് കേട്ടോ. നന്നായി കൂട്ടിയിട്ട് തിരുമ്പി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒരു ഇത്തിരി ലൂസിൽ കുഴച്ചെടുക്കാം. നമ്മുടെ ഈ മാവിൻ്റെ ലൂസ് ഇത്രയും ലൂസായിട്ട് വേണം പാകത്തിന് എടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഓരോ റിങ്സ് എടുത്ത് ഇതിലിട്ട് അതപ്പം തന്നെ റൊട്ടിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ കൈ കൊണ്ട് റൊട്ടിപ്പൊടി അതിൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്ക് ആക്കി കഴിഞ്ഞിട്ട് അത് ഇങ്ങനെ മാറ്റി വയ്ക്കുക. ഈ കൈ കൊണ്ട് തന്നെ ആക്കുമ്പോൾ അത് റൊട്ടിപ്പൊടിയിൽ ആകെ മാവ് കൂടും. അപ്പം അതില്ലാണ്ടിരിക്കാനാണ് നമ്മൾ ഈ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി വെക്കുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ റിങ്സ് ഇങ്ങനെ ആക്കി മുക്കി നീക്കി വയ്ക്കുക. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് അപ്പം തീ നന്നായി കുറച്ചിടാം. എന്നിട്ട് നമ്മൾ ഈ റിങ്സ് ഓരോന്നാക്കി ഇട്ട് കൊടുക്കുക. തീ കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. അപ്പോൾ കരിയാണ്ടിരിക്കാൻ നമ്മളിത് കുറച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ബ്രൗൺ നിറമാകുന്ന വരെ മറിച്ചിട്ട് വേവിക്കാം.
അപ്പോൾ നമ്മുടെ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ നമ്മുടെ onion rings അടിപൊളിയായിട്ട് ശരിയായിട്ടുണ്ട്. അത് നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.